ചേട്ടാ, പാർട്ടി സമ്മേളനങ്ങളൊക്കെ ജില്ലാ സമ്മേളനങ്ങളൊക്കെ കഴിയാറായി.
ജില്ലാ സമ്മേളനങ്ങൾ ഒക്കെ കഴിയാറായി. കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 1, 2 തീയതികളിലൊക്കെയാണ്.
അതെ, എന്തായാലും എല്ലാത്തിലും നമ്മളുടെ പിണറായി വിജയൻ സർക്കാരിന് തിരിച്ചടികൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിടത്തും നല്ല അഭിപ്രായങ്ങൾ ഒരുപാട് ഉയർന്നു കേൾക്കുന്നില്ല എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്.
അല്ല, ഈ പാർട്ടിയിലെ പ്രതിനിധികൾ, അതായത് സമ്മേളനങ്ങളിലൊക്കെ ഈ പിന്നെ പ്രതിനിധികളായിട്ട് പ്രതിനിധികളെ പങ്കെടുക്കേണ്ടവർ ഒക്കെ ഒന്നും പറയാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. കാര്യം
പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും എവിടേക്കോ ആദ്യമായിട്ടെങ്കിലും പിണറായിക്ക് എതിർ ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട് പാർട്ടിക്കുള്ളിൽ.
അത് വളരെ ചുരുക്കം സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ. തനിക്കെതിരെ ശബ്ദം ഉയർന്നു വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കയ്യിൽ വടിയുമായി പിണറായി പാർട്ടി കമ്മിറ്റികളിലൊക്കെ തന്നെ ഉണ്ട്.
അതെ, അതുകൊണ്ടാണല്ലോ ആലപ്പുഴയിൽ പോയിട്ട് ഗോവിന്ദനെ കോയിലും ഒതുക്കിക്കൊണ്ട് അവിടെ സജീവ സാന്നിധ്യമായി നിന്നത് ആരും ഒന്നും പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് മലയാളികൾക്ക് അറിയാം നന്നായിട്ട്.
ഇപ്പോൾ അയാൾ പിന്നെ ആലപ്പുഴയിൽ മാത്രമല്ല, അല്ല കൊച്ചിയിലുണ്ടായിരുന്നു അദ്ദേഹം. അല്ല കൊച്ചിയിലും ഉണ്ടായിരുന്നു. കൊച്ചിയിലും ഉണ്ടായിരുന്നു. കൊച്ചിയിലും വന്ന് അദ്ദേഹം ഇരുന്നു. പറയൂ.
ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റുന്നത് പിണറായി വിജയൻ ധർമ്മടത്തിനിയും മൂന്നാം ടീമിൽ ഇനി അടുത്ത ടീമിൽ മത്സരിക്കാനൊരു സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങനെ ഒരു ഇത് കേൾക്കുന്നുണ്ട്. ചേട്ടൻ എന്താ അതിന്?
അല്ല, അതായത് പിണറായി ഈ ദിവസങ്ങളിൽ, അതായത് ഫെബ്രുവരി 1, 2, 3 തീയതികളിലാണെന്ന് തോന്നുന്നു കണ്ണൂർ ജില്ലാ സമ്മേളനം. പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ കണ്ണൂരുണ്ട്, പിണറായിയിൽ തന്നെ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാര്യം തൻ്റെ സ്വന്തം നാട്ടിൽ പിണറായിയിൽ പോലും തനിക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമോ? അതായത് എന്തിനാണ് ഒരു ഈ നമ്മളെ എപ്പോഴും ഏത് രാഷ്ട്രീയ പാർട്ടിയും ഭരണത്തിൽ ഇരിക്കുമ്പോൾ മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് പാർട്ടിയാണ്.
അതെ
കാര്യം ഇദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് VS ഇവിടെ മുഖ്യമന്ത്രി ആയിരുന്നത്.
അതെ, 2006 2011 സമയത്ത്.
VSന്റെ കാല് രണ്ടും കൂട്ടിക്കെട്ടി അനങ്ങാൻ പറ്റാത്ത രീതിയിൽ VSനെ ആക്കിയ ഒരു സെക്രട്ടറിയാണ് ഈ
അല്ല, അതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ 2006 2011 VS മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആഭ്യന്തരം കോടിയേരിനെ ഏൽപ്പിച്ചു.
ആഭ്യന്തരം തുടങ്ങി എല്ലാം കൊടിയേരി ഇദ്ദേഹത്തിനൊന്നുമില്ലായിരുന്നു.
അതിൻ്റെ ഒരു കാരണം എങ്ങാനും ഇനി VS കയറിയ ഒരു ലാവ്ലിനിലൊരു തുടരന്വേഷണമോ എന്തെങ്കിലും ഒപ്പിട്ട് കഴിഞ്ഞാൽ തീർന്നില്ലേ?
അല്ല, VS വളരെ ആണ് കറക്റ്റാ. അല്ല, അത് മാത്രമല്ല, VS വളരെ കൃത്യമായി പല അന്വേഷണങ്ങളും VS പോയേനെ.
അതെ, ഉറപ്പായിട്ടും.
അത് പാർട്ടി എന്ന് പറയുന്ന, അതായത് VSനെ പാർട്ടി എന്ന് പറയുന്നതിൽ കൂച്ചു വിലങ്ങിട്ട് നിർത്താനായി ശ്രമിച്ച ഒരു സെക്രട്ടറിയാണ് അദ്ദേഹം.
അതെ,
എന്നിട്ട് അന്നും ആഭ്യന്തര വകുപ്പ് കൊടിയേരിക്ക് കൊടുത്തെങ്കിലും കൊടിയേരി അന്നും ഇവർക്ക് രണ്ടുപേർക്കിടയിലും, കാര്യം VSനും ഇഷ്ടപ്പെട്ട നേതാവായിരുന്നു കൊടിയേരി. കൊടിയേരി ഒരു പിന്നെ സമവായ രീതിയിലാണ് അന്ന് പോയത്. അത് പോയത് കൊണ്ട് ഈ പറയുന്ന പോലെ VSും ഇദ്ദേഹത്തിനെതിരെ അധികം നീക്കങ്ങൾ നടത്താൻ പോയില്ല. എങ്കിലും VSനെ ഒതുക്കാവുന്ന രീതിയിൽ മാക്സിമം ഇദ്ദേഹം ഒതുക്കിയത്. അപ്പം നമ്മളിപ്പോൾ പറയാൻ വരുന്നത്, ഇപ്പോൾ ഈ 15 കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നു, 10ാമത് കൊല്ലം ആകാൻ പോകുന്ന മന്ത്രിയായി. വ്യക്തമായൊരു പ്ലാൻ അദ്ദേഹത്തിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന കൊണ്ടാണ് 1995 ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയി ഈ നാളിതുവരെ വ്യക്തമായ പ്ലാനുള്ള ഒരാളാണ്.
കാൽ നൂറ്റാണ്ടാണ്.
അദ്ദേഹം ഒരു വ്യക്തമായ പ്ലാൻ. ഈ കാൽ നൂറ്റാണ്ട് കൊണ്ട് ഈ പാർട്ടിക്ക് എന്തുമാത്രം അപജയം ഉണ്ടായി എന്ന് പാർട്ടിയെ നിരീക്ഷിക്കുന്നവരും പാർട്ടിയെ സ്നേഹിക്കുന്നവർക്കും വ്യക്തമായിട്ടറിയാം. കാര്യം ഇതിന് അത്ര അപജയം ഉണ്ടായത്. കാര്യം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ പാർട്ടി പിടിക്കാൻ നോക്കി, പാർട്ടി പിടിച്ചു കഴിഞ്ഞ് മുഖ്യമന്ത്രി ആകണമെന്ന് നോക്കാം. കാര്യം പിന്നെ 16-ലല്ലേ ഇദ്ദേഹം ആദ്യം മുഖ്യമന്ത്രിയാകുന്നത്.
16-ല് ആദ്യ ടൈം.
അന്ന് VS-നെ നിർത്തി വോട്ട് പിടിച്ച് VS-ന്റെ മുഖം കാണിച്ച് VS-നെ എല്ലായിടത്തും, ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ പടങ്ങളെ എല്ലായിടത്തും ഫ്ലെക്സ് വെക്കുന്നില്ലേ? അന്ന് VS-ന്റെ പടം വെച്ചപ്പോൾ ആരും പാർട്ടിക്ക് അതീതനല്ല എന്ന് ആദ്യം പറഞ്ഞ വ്യക്തിയാണ് ഇദ്ദേഹം. ആരും പാർട്ടിക്ക് അതീതനല്ല, പാർട്ടിയാകുന്ന വലിയ കടലിൽ പിന്നെ നിൽക്കുമ്പോഴേ അയാൾ പാർട്ടി, ഓർമ്മയുണ്ടല്ലോ വിമർശനമൊക്കെ, ബക്കറ്റിലെ വെള്ളവും കടലിലെ വെള്ളവും തിരയിളക്കവും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
പാർട്ടി, അതെ, ബക്കറ്റ് കടലിലെ വെള്ളമാണ്.
അപ്പൊ നമ്മളിവിടെ സംസാരിക്കാൻ വരുന്ന ധർമ്മടത്ത് ഇദ്ദേഹം ഇനി മത്സരിക്കണോ വേണ്ടയോ?
അതെ അതെ.
അപ്പൊ ധർമ്മടത്തല്ല, ഇനി കണ്ണൂരല്ല, ഇനി എവിടെ ഇദ്ദേഹം മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കും എന്നിരിക്കലും മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ഈ വയസ്സുകാലത്ത് നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, പിന്നെ മുള്ളാൻ വയ്യ, ഒക്കെ ശരിയാ. കാര്യം അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് കുറ്റം പറയുന്നില്ല. എങ്കിലും ഇനി ഒരിക്കൽ കൂടി 45 പോലീസ്, 55 പോലീസ്, 75 പോലീസ്, ആ പാട്ടൊക്കെ കേട്ട് നടന്നു വരുന്ന രംഗം കണ്ടോ?
അല്ല, ഇനി ഒരിക്കലും, അതെ, രജനീകാന്ത് സ്റ്റൈലില്.
രജനീകാന്ത് വരുന്നത് പോലെയൊക്കെയാണ് വന്നേ.
അല്ല, ഇനി എന്തായാലും ധർമ്മടത്ത് മത്സരിക്കണമെങ്കിൽ പോലും പാർട്ടി അതിന് സമ്മതം കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറയുക ശരിയാ.
ഇത്രയും ചില ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും പിണറായി വന്നിട്ട് ഇത് വേണ്ട പ്രചരണം.
ധർമ്മടത്തെ ഇദ്ദേഹം വലിയ രാജാവാണെങ്കിലേ ധർമ്മടത്തായ അദ്ദേഹത്തിന് കിട്ടിയ പിന്നെ ഈ പറയുന്ന ലീഡിനേക്കാളും മട്ടന്നൂര് ടീച്ചർക്ക് കിട്ടി, ശൈലജ ടീച്ചറിന് കിട്ടി.
ശൈലജ ടീച്ചർക്ക് കിട്ടി കിട്ടി.
ടീച്ചറിനെ ഒതുക്കി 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 ഇപ്പൊ അവർ വീണ്ടും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി. പാർട്ടി അവരെ പേര് പറയണമെങ്കിൽ കേരള സമൂഹം അവരെ വേറെ രീതി കാണാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ PP kit വിവാദം ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ
അത് പാർട്ടിയുടെ സൃഷ്ടിയാണ്. പാർട്ടി സൃഷ്ടി ശരി, ഓഡിറ്റ് വന്നിട്ടുണ്ടാകും, പക്ഷെ അതിന് ഈ കാണുന്ന ഒരു ഹൈപ്പ് ഈ പിണറായി അടങ്ങുന്ന ഒരു സംഘം തന്നെ നിയന്ത്രിച്ച കാര്യം നമ്മളാരും വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. നമ്മളാരും വിചാരിക്കുന്ന പോലെ ഈ പാർട്ടിക്കകത്ത് വേറൊരു മിഷനറി ഉണ്ട്. ആ മിഷനറിയാണ് ഈ കാണുന്ന കാര്യം ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധർമ്മടത്ത് ഇദ്ദേഹം ചിലപ്പോൾ മത്സരിച്ചേക്കും, മത്സരിക്കാൻ സാധിക്കും.
അതെ.
കാരണം ഇദ്ദേഹത്തിന് ഒരിക്കൽ കൂടെ മുഖ്യമന്ത്രി കാണും. ഒരു 55, ഇപ്പോൾ 45 പോലീസ് ആണെങ്കിൽ 75 പോലീസ്. ഭയങ്കര പേടിയുള്ള മനുഷ്യനാണ് ഇദ്ദേഹം. ഈ കാണുന്നതൊക്കെ വെറും ഷോയാ, ഭയങ്കര പേടി.
ഉം.
അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് പോലീസുള്ളൂ. ഇവിടെ നാട്ടിൽ കാണുന്ന കൊലപാതകം, പിന്നെ സാർ എന്നെ വെട്ടാൻ വരണ സാർ എന്നെ അവൻ കൊല്ലുമെന്ന് പോയി പറയുന്ന ആളിനെ രക്ഷിക്കാൻ ഇവിടെ പോലീസില്ല.
അതെ.
ഇവിടെയുള്ള പോലീസ് അദ്ദേഹത്തിനെ സംരക്ഷിക്കാനാ.